നിന്നെ.
ചുണ്ടളവാവേ ചുണ്ടളവാവേ ചായോ ചായറങ്ങോ ചുണ്ടളവാ
ഓൾക്കറിയില്ലേ?
ചിരിക്ക.
ചാമി അയ്യ ചാമി ടി ടി ചാമി.
സുന്ദരി ബാബന്റെ പാടുന്ന പാട്. സുന്ദരി ബാബന്റെ ലാസ്റ്റ് പാടുന്ന പാടിക്ക.
അങ്ങനെ തന്നെ ഓള് പാടുന്നത് നിന്നെ.
ചുണ്ടളവാവേ ചുണ്ടളവാവേ ചായോ ചായറങ്ങോ ചുണ്ടളവാ
ഓൾക്കറിയില്ലേ?
ചിരിക്കണ്ട ചിരിക്കണ്ട, പാട്ട് സാർക്ക് പാടി വെച്ച് കൊടുത്തോളാം.
ചുണ്ടള ചുണ്ടളവാവേ ചുണ്ടളവാവേ ചായോ ചായറങ്ങോ കിങ്ങിരി പാവേ കിങ്ങിരി പാവേ പാട്ടം കെട്ടിറങ്ങ മെല്ലെ മെല്ലെ കണ്ണിക കണ്ണ് ചൊപ്പം കണ്ടിറങ്ങൂ. ലാ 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 ലാ
അത്രേ ഓള് പാടലുള്ള പാട്ടിന്.
ആണോ?
ആ
വലിയ മോള് വന്നാല് ഉറക്കനെ പഠിപ്പിക്കും.
ആണോ?
പാടി തരും. ആ
കരേച്ചേല കരമ്പലമ്പ കരേ
ആ, എനിക്ക് തരില്ല.
ആ ആ പാടിക്കോട്ടെ.
പൂത്താല കരേച്ചെ കരമ്പലമ്പ കയ കുക്കോട്ട തത്തിരുമുതിർ പോഞ്ചാരുള കയ കറുപ്പറുപ്പ് തത്തിരുമുതിർ പോഞ്ചാരു കയ കറുപ്പറുപ്പ്.
ചിരിക്കണ്ട ചിരിക്കണ്ട, ചിരിക്കാതെ പാട്ട് പാടിക്കോടു. അത് നേതാ നിന്റെ വായി വേണത് പൊളിക്കണത് സാറിന്റെ കയ്യിൽ നിന്ന്.
കക്കോ നിലഭാഗോ കേളിതേ നാനാಗೆ എರ್ತമ്മ വാരാലോ ദാദിദിಗೆ ലുബു ലുബുലു ബല്ലാಲು ಬತಾರ ಬೆದಿಗ ಕರಿಬಲು ಬಲು ಬಲ್ಲಾಲು ಬತಾರ ಬೆದಿಗ ಲುಬು ಲುಬುಲು ಬಲ್ಲಾಲು ಬತಾರ ಬೆದಿಗ ಕರಿಬಲು ಬಲು ಬಲು ಬತಾರ ಬೆದಿಗ ಅಕ್ಕಕ್ಕೋ ನಿಲಬಾಗೋ ಕೇಳಿದೆ ನಾನಾಗೆ ಅರ್ತಮ್ಮ ವಾರಾಲೋ ದಾದಿದಿಗೆ ಅಕ್ಕಕ್ಕ ನಿಲಬಾಗೋ ಕೇಳಿದೆ ನಾನಾಗೆ ಅರ್ತಮ್ಮ ವಾರಾಲೋ ದಾದಿದಿಗೆ ಲುಬು ಲುಬುಲು ಬಲ್ಲಾಲು ಬತಾರ ಬೆದಿಗ ದಾಡಿಕಿ ಡಾಡಾಡೋ ಕಾಡೋ ದಾಡಿಕಿ ಡಾಡಾಡೋ ಮುಚ್ಚಚ್ಚಿ ಕಂಜ ಬೆಚ್ಚಿಲೆ ಪೊರಿಕೆಜ್ಜಿ ಕೆತ್ತಿ ಮುಚ್ಚಚ್ಚಿ ಕಂಜ ಬೆಚ್ಚಿಲೆ ಪೊರಿಕೆಜ್ಜಿ ಕೆತ್ತಿ ದಡಿಕಿ ಡಾಡಾಡೋ ಕಾಡೋ ಡಾಡಿಕಿ ಡಾಡಾಡೋ ಡಾಡಿಕಿ ಡಾಡಾಡೋ ಕಾಡೋ ಡಾಡಿಕಿ ಡಾಡಾಡೋ. എല്ലാരും കൈ കൊടുക്ക.
ആ കയ്യടിക്കോ.
ആ, എല്ലാരും കൈവിട്ടെ, എല്ലാരും കൈവിട്ടെ. ആ ആ ആ
ഓൾ ഇത്രയും എന്തെങ്കിലും കരുതിയിട്ട് പാട്ട് പാടി തന്നല്ലോ.
ആ ഇതാ ഇതാ ഒരു
ആക്ക് ചെറിയ പൊട്ട്.
ആടാ മൊട്ട പുള്ള
ഇതാ. ആ, അപ്പൊ ശരി. ഇതാ.
അല്ല.
മൊട്ട പുള്ള അലൈമിള മൊർത്ത് മാര
അത് പണീരുടെ പാട്ടാ അത് പാടിക്കോ.
ഉം,
വേണ്ടാങ്കിളി വേണ്ടാങ്കിളി
അതിലെ.
ഉം.
കണ്ടന്ന പവന
ആ, മുകളിലാണ്.
തും ജലാബാബേ തും ജലാബാബേ ചായോ ഇറങ്ങോ കിങ്ങിരി പാവേ കിങ്ങിരി പാവേ പട്ടം കെട്ടിറങ്ങ മെല്ലെ മെല്ലെ കണ്ണിക കണ്ണ് ചൊപ്പം കണ്ടിറങ്ങൂ. നീല നിലവേ നീല നിലവേ
നല്ല പാട്ട്.
മായും മായിടിണ്ടിടിണ്ടി മായും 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 മായു മായു മായോ. ഈ പാട്ട് ഞാനേറെ പാടത്ത്.
പാട്ടുള്ള പാട്ടേ ഉണ്ടാവുള്ളൂ. പാട്ട്.
ആ പാടിക്കോ.
ഈ പാട്ട് പാട്ട് ഈ പാട്ട് ഞാൻ
ആ
ആ സാറ് പാടി കൊടുത്തോളാം. നിനക്കിത് പാടിക്കാതെ കാണാൻ നിനക്ക് പാടാ അല്ലോ.
മായും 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 മായോ മാ.
അതിന്റെ ആദ്യ വരി പാടി കൊടുക്കോ?
ചാമി ചാമി പാട്ട് പാടി.
ആ ഞാൻ പാട്ട് പാടിക്കോ.
ചാമി അയ്യ ചാമി ടി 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 ചാമി നാവന്നാന മീ ചാമി നാവന്നാനാമി ചാമി അയ്യ ചാമി ടി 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 ചാമി നാവന്നാന ഈ നാമി നാവന്നാനാമി നാമി നാവന്നാനാമി നാമി നാവന്നാനാമി. ಅಕ್ಕಕ್ಕೋ ನಿಲವಾಗೋ ಕೇಳಿದೆ ನನಗೆ ಅತ್ತಮ್ಮ ಬಾರಲು.
അത് പാടിക്കോ.
ഉം പാടിക്കോ.
പാടിക്കോ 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 പാടിക്കോ.
ನೀಲ ನಿಲವೇ
എനിക്കല്ല അത്ത കത്ത.
ആ പാട്ട് പാട്, ഞങ്ങൾ നാക്കന പാട്ട് പാട്. അക്കക്കോ നിലവാകോ തളികെ വെളുത്തമ്മ
ആ.
ಎತ್ತಮ್ಮ ಬಾರಲೋ ದಾದಿಗೆ ಲುಬು ಲುಬುಲು ಬಲ್ಲಾಲು ಬತಾರ ಬೆದಿಗ ಕೆರಿ ಬಲು ಬಾಲು ಬಲ್ಲಾಲು ಬತಾರ ಬೆದಿಗ.
പാറാലോ അക്കക്കോ നിലവാകോ തളികെ നാനാಗോ ಅಂತ പാട്.
ಅಕ್ಕಕ್ಕೋ ನಿಲವಾಗೋ ಕೇಳಿದೆ ನನಗೆ ಅರ್ಥಮ್ಮ ಬಾರಲೋ ದಾದಿಗೆ ಅಕ್ಕಕ್ಕೋ ನಿಲವಾಗೋ ಕೇಳಿದೆ ನನಗೆ ಎರ್ತಮ್ಮ ಬಾರಲೋ ದಾದಿಗೆ. ಲುಬು ಲುಬುಲು ಬಲ್ಲಾಲು ಬತಾರ ಬೆದಿಗ ಕೆರಿ ಬಲು ಬಾಲು ಬಲ್ಲಾಲು ಬತಾರ ಬೆದಿಗ. ಇಂಜುವಂ ನ್ಯಾಯಮೇ ಕೈಕಂಜೆ ನೋಡಿದ ಇಂಜುವಂ ನ್ಯಾಯ
ചിരിക്കട്ടെ ചിരിക്കട്ടെ, അവിടുത്തെ സാറ്
ನ್ಯಾಯಮೇ ಕೈಕಂಜೆ ನೋಡಿದ ಇಪ್ಪಿಯ ಇಪ್ಪಿಯ
പാടിക്കോട്ടെ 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 പാടിക്കോ. നമ്മളെ ഇപ്പി അയ്യാന്ന് പറഞ്ഞ പാട്ട് പാടിക്കോ.
ಇಪ್ಪಿಯ ಇಪ್ಪಿಯ ಅಯ್ಯ ಅಯ್ಯ ಆ ಆ ಆ. ಪುಡಿ ಪುಡಿ ನೆಂಟಿನ ಪುಡಿಚು ಕಾಜ್ ಕಡಿ ಕಡಿ ನೆಂಟಿನ ಕಡಿಚು ಕಾಜ್ ಪುಡಿ ಪುಡಿ ನೆಂಟಿ ಪುಡಿಚು ಕಾಜ್ ಕಡಿ ಕಡಿ ನೆಂಟಿನ ಕಡಿಚು ಕಾಜ್ ಇಪ್ಪಿಯ ಇಪ್ಪಿಯ ಅಯ್ಯ ಅಯ್ಯ ಆ ಆ ಆ. ನೆಂಜಿ ನೆಂಜಿ ಕಾಲಿ ಮಿಲ ಮೊರ್ತು ಮಾರ ನೆಂಜಿ ನೆಂಜಿ ಕಾಲಿ ಮಿಲ ಮೊರ್ತು ಮಾರ ನೆಂಜಿ ನೆಂಜಿ ಕಾಲಿ ಮಿಲ ಮೊರ್ತು ಮಾರ ನೆಂಜಿ ನೆಂಜಿ ಕಾಲಿ.
മുർത്തുമാര അങ്കേ കഞ്ചി നോക്കുമി ഇങ്കേ കഞ്ചി നോക്കുമി നീലവിടലാല. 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 നെഞ്ചി നെഞ്ചി കളിമിള മുർത്തുമാര നെഞ്ചി നെഞ്ചി കളി മുർത്തുമാര ഇപ്പിയ ഇപ്പിയ അയ്യ അയ്യ ആ ആ ആ.
പാടും. അടക്കത്തോട്ട ഒക്കെ പാടുന്നത് പാടും.
അടക്ക തോട്ടലോ യവട അടക്ക കോട പുയവട രാമാടിക്കിടി രാമാടി രാമാടിക്കിടി രാമാടി ചെങ്കിടി കോര പുയവട ചെങ്കിടി കോര പുയവട രാമാടിക്കിടി രാമാടി രാമാടിക്കിടി രാമാടി ചെങ്കിടി കോര പിയവട ചെങ്കിടി കോര പുയവട രാമാടിക്കിടി രാമാടി രാമാടിക്കിടി രാമാടി അടക്ക തൊട്ടലോ
സാറേ, ഞാനൊന്ന് പാടിക്കോട്ടെ?
ആ, എടുത്തോ.
യവട അടക്ക കോട പുയ
ആണോ? ആ ആ.
ഓള് പഠിക്കാൻ.
കണ് നണ്ട് പുടിക്കണം മീന് പുടിക്കണ് മീന് പുടിക്കണം ലാലേ ലാലേ ലാലാലേ ലാലേ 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 ലാ ചുണ്ടല വാവേ ചായോ ചായരങ്ങോ മെല്ലെ മെല്ലെ കണ്ണിക.